പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വധഭീഷണി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വധിക്കും എന്നാണ് അജ്ഞാത ഫോൺ സന്ദേശം. ചെന്നൈ എൻ ഐ എ ഓഫീസിലേക്കാണ് ഫോൺ സന്ദേശം എത്തിയത്. സംഭവത്തിൽ ചെന്നൈ പോലീസിന്റെ സൈബർ ക്രൈം വിഭാഗം അന്വേഷണം ആരംഭിച്ചു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിശദാംശങ്ങൾ.
തീർച്ചയായും അനിൽ നമ്പ്യാർ, അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ എൻ ഐ എയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായി പുറത്തുവിട്ടത്. എൻ ഐ എ വളരെ കൃത്യമായി പറയുന്നത് ബോംബ് ഭീഷണിയാണ് ഉണ്ടായത്. അത് അത്തരത്തിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ബോംബ് ബോംബാക്രമണത്തിലൂടെ പ്രധാനമന്ത്രിയെ വധിക്കും എന്ന ഒരു ഫോൺ സന്ദേശമാണ് ലഭ്യമായത് എന്നാണ് എൻ ഐ എ അറിയിച്ചത്. ഫോൺ സന്ദേശത്തിൻ്റെ ഉറവിടം തേടി സൈബർ പോലീസുമായി സഹകരിച്ച് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും എൻ ഐ എ അറിയിക്കുന്നുണ്ട്. ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം എൻ ഐ എ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്താനുള്ള കാരണം തന്നെ എൻ ഐ എ ഓഫീസിലേക്ക് വന്ന ഒരു ഫോൺ കോൾ എന്നതിൻ്റെ ഗൗരവം തന്നെയാണ്. കാരണം നമുക്കറിയാവുന്നതാണ്, പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള അന്വേഷണ ഏജൻസിയുടെ ഓഫീസിലേക്ക് നേരിട്ടൊരു ഫോൺ കോൾ വരുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു സാഹചര്യമാണ്. അത് ആ ഒരു പശ്ചാത്തലത്തിലാണ് എൻ ഐ എ ഈ വിഷയത്തെ അതീവ ഗൗരവമായി കാണുന്നത്. ഒരു പക്ഷേ പ്രധാനമന്ത്രിയെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറം മറ്റു വല്ല വിധ്വംസക പ്രവർത്തനങ്ങൾക്കുള്ള ഉദ്ദേശം ഇതിന് പിന്നിലുണ്ടോ എന്നതും എൻ ഐ എ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. നിലവിലെ സാഹചര്യമനുസരിച്ച് ഫോൺ സന്ദേശത്തിൻ്റെ ഉറവിടം കണ്ടെത്തുന്നതിനെ സൈബർ പോലീസുമായി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചുവെന്ന് എൻ ഐ എ ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അനിൽ നമ്പ്യാർ,
എൻ ഐ എ ഓഫീസിൽ അജ്ഞാത ഫോൺ സന്ദേശം എത്തിയിരിക്കുന്നു. സ്വാഭാവികമായും ഈ ഫോൺ സന്ദേശത്തിൻ്റെ ഉറവിടം എളുപ്പത്തിൽ കണ്ടെത്താനാവില്ല ഐസൺ?
തീർച്ചയായും ഫോൺ സന്ദേശത്തിൻ്റെ ഉറവിടം എളുപ്പത്തിൽ തന്നെ കണ്ടെത്താനാവും. സൈബർ പോലീസിനെ പെട്ടെന്ന് തന്നെ അത് ട്രേസ് ചെയ്യാൻ സാധിക്കും. എൻ ഐ എക്ക് തന്നെ അത് ട്രേസ് ചെയ്യാനുള്ള സംവിധാനങ്ങളും അതിനുള്ള അന്വേഷണ സംവിധാനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഫോൺ സന്ദേശത്തിൻ്റെ ഉറവിടം ഏത് ഫോണിൽ നിന്നാണ്, എവിടെ നിന്നാണ് ഫോൺ വന്നത് എന്ന് കൃത്യമായി കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ഫോൺ ചെയ്ത ആളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. അയാളുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് കൃത്യമായി അന്വേഷിക്കേണ്ടി വരും. ആ ഇൻറ്റൻഷൻ തന്നെയാണ് ഒരു സംശയാസ്പദമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഭീകരാക്രമണത്തിലേക്ക് കാര്യങ്ങൾ നയിക്കുന്നതിനെ, എന്തെങ്കിലും അല ഒരു തെറ്റിദ്ധരിപ്പിക്കൽ നീക്കം നടത്തുന്നതിനോ ഏതെങ്കിലും രീതിയിലുള്ള ദുരുദ്ദേശപരമായ നീക്കങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാം. ഒരുപക്ഷെ പ്രധാനമന്ത്രിയെ വധിക്കുമെന്ന് പറയുന്നതിലൂടെ അത്തരത്തിലൊരു ശ്രദ്ധ ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതാകാം. അത്തരത്തിൽ പല വിഷയങ്ങളും ഇതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ അന്വേഷണ വിധേയമാക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ ഐ എ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ ഐ എ അന്വേഷണം ഇക്കാര്യത്തിൽ ആരംഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് എൻ ഐ എ ഓഫീസിലേക്ക് നേരിട്ട് വന്നൊരു ഫോൺ കോൾ ആയതുകൊണ്ട് തന്നെ. മറ്റൊരു പ്രധാന വിഷയം, ഇത് സൈബർ പോലീസ് ക്രൈം കൃത്യമായ അന്വേഷണം ആരംഭിച്ച് ഒരു പക്ഷേ ലൊക്കേഷൻ കണ്ടെത്തുന്നതിനും ആ ഫോൺ കണ്ടെത്തുന്നതിനും പ്രതിയെ കണ്ടെത്തുന്നതിനുമുള്ള നീക്കങ്ങളുടെ അടുത്ത് വരെ ഒരു പക്ഷേ സൈബർ പോലീസ് എത്തിയിരിക്കാമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തു തന്നെയായാലും ആക്രമിക്കും അല്ലെങ്കിൽ കൊലപ്പെടുത്തുമെന്നൊരു ഭീഷണി പ്രധാനമന്ത്രിക്കെതിരെ വന്നിരിക്കുന്നു എന്നത് അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ്. മാത്രമല്ല അത് സൗത്ത് ഇന്ത്യയിൽ നിന്നാണ് എന്നത് ഏറെ ഗൗരവമാക്കും ഗൗരവമർഹിക്കുന്നുവെന്നും എൻ ഐ എ അറിയിക്കുന്നുണ്ട്.
ഐസൺ, അവസാനഘട്ട പ്രചാരണത്തിൽ നിന്നും പ്രധാനമന്ത്രിയെ പിൻവലിക്കുന്നതിനുള്ള അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നതിനുള്ള ഒരു അടവ് തന്ത്രമായിട്ട് ഈ ഫോൺ സന്ദേശത്തെ കാണാനാവുമോ?
തീർച്ചയായും പ്രചരണ പരിപാടികളിൽ ശക്തമായ നിലപാട് പ്രധാനമന്ത്രി സ്വീകരിക്കുന്നുണ്ട്. അത് പല വിഷയങ്ങളും ചില നിക്ഷിപ്ത താല്പര്യക്കാരെ കാര്യമായി അത് ആഘാതമേൽപ്പിക്കുന്ന രീതിയിൽ തന്നെയുള്ള പ്രഭാഷണങ്ങൾ, വളരെ കൃത്യമായ വിമർശനങ്ങളും അതുപോലെ തന്നെ കൃത്യമായ ഒരു ആശയ സംവാദവും നടത്തുന്നു എന്നത് തന്നെയാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. പ്രധാനമന്ത്രിയുടെ ആ ഒരു പ്രസംഗത്തിൻ്റെ ഗൗരവം നമുക്കറിയാവുന്നതാണ്. വലിയൊരു ജനക്കൂട്ടം അത് തിരിച്ചറിയുകയും അത് അംഗീകരിക്കുകയും അല്ലെങ്കിൽ അത് കേൾക്കാനെത്തുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലമുണ്ടാകുമ്പോൾ വലിയൊരു സംവാദം രാജ്യത്തോട് നടത്തുന്ന ഒരു സമയം കൂടിയാണ് തെരഞ്ഞെടുപ്പ് സമയം. അതുമാത്രമല്ല, പ്രധാനമന്ത്രി എന്ന ആ വ്യക്തിയുടെ പ്രഭാവം, പ്രധാനമന്ത്രിയുടെ വ്യക്തിപ്രഭാവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയൊരു മുന്നേറ്റത്തിലേക്ക് എൻ ഡി എയെയും അതുപോലെ തന്നെ ബി ജെ പിയെയും നയിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഈ പശ്ചാത്തലമെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ തീർച്ചയായും ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ ചില നിക്ഷിപ്ത താല്പര്യങ്ങളെ ശക്തമായി എതിർക്കുന്ന പ്രധാനമന്ത്രിയെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നൊരു സൂചന നൽകിയാൽ തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടികളിലെല്ലാം തന്നെ ആളെ കുറയ്ക്കുന്നതിനും നിയന്ത്രിതമാക്കുന്നതിനും അതിൻ്റെ കുറേ കൂടി കടുത്ത സെക്യൂരിറ്റി സംവിധാനങ്ങൾ കൊണ്ടുവരാനും സാധിക്കും ഉള്ള സാധ്യതകളുണ്ട്. അത്തരമൊരു നീക്കം തന്നെയായിരിക്കാം ഒരു പക്ഷേ ഈ ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന സംശയവും എൻ ഐ എക്കുണ്ട്. എന്ത് തന്നെയായാലും പ്രധാനമന്ത്രിയെ അവസാന ഘട്ടത്തിൽ നിന്ന്, അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്ന് പുറത്താക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്തുക എന്ന ലക്ഷ്യം ഈ ഫോൺ കോളിനുണ്ട് എന്ന കാര്യത്തിൽ ഗൗരവതരമായ സംശയം തന്നെയാണ് എൻ ഐ എ ഉന്നയി ഉന്നയിക്കുന്നത്.
യെസ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വധഭീഷണി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വധിക്കും എന്നാണ് അജ്ഞാത ഫോൺ സന്ദേശം. ചെന്നൈ എൻ ഐ എ ഓഫീസിലേക്കാണ് ഫോൺ സന്ദേശം എത്തിയത്. സംഭവത്തിൽ ചെന്നൈ പോലീസിൻ്റെ സൈബർ ക്രൈം വിഭാഗം അന്വേഷണം ആരംഭിച്ചു. ഐസൻ ജോസാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.